ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ദശകം എൺപത്തിയേഴ്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. കുചേലനാമാ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ സ സാന്ദീപനി മന്ദിരേ ദ്വിജ ത്വദേകരാഗേണ ധനാദിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ.
മലയാള പരിഭാഷ.
കുചേലനാം നിൻ സഹപാഠി പണ്ടഹോ വസിക്കെ സാന്ദീപനിതൻ ഗൃഹേ ദ്വിജൻ ഗൃഹസ്ഥനും ശാന്തനുമായി ഭവൽപരൻ ദിനം കഴിച്ചു ധനമോഹമുക്തനായി. ശ്ലോകം രണ്ട്. സമാനശീലാപി തദീയവല്ലഭ തഥൈവ നോ ചിത്തജയം സമേയുഷീ കദാചിദൂജേ ബത വൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷേവ്യതേ.
മലയാള പരിഭാഷ.
ദ്വിജന്റെ പത്നിയതുപോലെ ശാന്തയാം മനം നിയന്ത്രിപ്പവളല്ല തത്സമം. ഒരിക്കലോതീ ദിനവൃത്തിയേകുവാൻ സഖീ രമാനാഥനെയൊന്നു കാണുവാൻ. ശ്ലോകം മൂന്ന്. ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്ഥയാ ജുഗുപ്സമാനോപി ധനേ മദാവഹേ തദാ ത്വദാലോകന കൗതുകാദ്യയൗ വഹൻ പടാന്തേ പൃഥുകാനുപായനം.
മലയാള പരിഭാഷ.
വിശപ്പുകൊണ്ടിങ്ങനെയോതി ഭാര്യയെന്നറിഞ്ഞു വിത്തം മധുമേ മതമേകുമെങ്കിലും ഗമിച്ചു വിപ്രൻ തവ ദർശനാഗ്രഹാൽ അവിൽപ്പൊതി കാഴ്ചയെടുത്തു മുണ്ടിലും. ശ്ലോകം നാല്. ഗതോയമാശ്ചര്യമയീം ഭവൽപുരീം ഗൃഹേഷു ശൈബ്യാഭവനം സമേയുവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപ നിർവൃതിം തവാതിസംഭാവനയാതു കിം പുനാ.
മലയാള പരിഭാഷ.
ഭവാന്റെ അത്യദ്ഭുതമാം പുരിയിൽ ദ്വിജൻ കടന്നു ശൈബ്യാഭവനത്തിലേറിനാൻ. വികുണ്ഠമെത്തുന്നതുപോലെ തൃപ്തനായി ഭവാന്റെ സൽക്കാരമതേറ്റി പിന്നെയും. ശ്ലോകം അഞ്ച്. പ്രപൂജിതം തം പ്രിയയാ ച വിജിതം കരേ ഗൃഹീത്വാഗതയ പുരാകൃതം യദിന്ധനാർത്ഥം ഗുരുദാര ചോദിതേരപത്തു വർഷം തദമർഷികാനനേ.
മലയാള പരിഭാഷ.
വിരുന്നതേറ്റും തവ പത്നി വീശിയും കരം പിടിച്ചങ്ങു പറഞ്ഞു പണ്ടു നാം മഹർഷി പത്നി വിറകിന്നയച്ച നാൾ നനഞ്ഞു കാട്ടിൽ അതിവർഷമാലഹോ. ശ്ലോകം ആറ്. ത്രപാജുഷോസ്മാൽ പൃഥുകമ്പലാദധ പ്രഗൃഹ്യമുഷ്ടോ സകൃതാശിതേ ത്വയാ കൃതം കൃതം നന്വിയതേതി സംഭ്രമാദ്രമാഖിലോപേത്യ കരം രുരോധതേ.
മലയാള പരിഭാഷ.
മടിച്ചെടുക്കാത്തൊരവിൽ പൊതി ബലാൽ പിടിച്ചെടുത്തു പിടിയൊന്നു തിന്നു നീ. ഉടൻ ഭയന്നെത്തിയ ദേവി രുക്മിണി പിടിച്ചു കൈ ചൊല്ലി മതി മതി പ്രഭോ. ശ്ലോകം ഏഴ്. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരീം വസന്നേകനിശാം മഹാസുഖം ബദാപരദ്യുർദ്രവിണം വിനായയൗ വിചിത്രരൂപസ്തവ ഖല്വനുഗ്രഹ.
മലയാള പരിഭാഷ.
ഭക്തർക്കു ഭക്തന്ന അതിഥി ഭവിച്ചഹോ സുഖിച്ചു വാണങ്ങൊരു രാത്രി ഭൂസുരൻ. ധനം ലഭിക്കാതെ മടങ്ങി തൻ ഗൃഹം വിചിത്രമാവുന്നിതു നിന്നനുഗ്രഹം. ശ്ലോകം എട്ട്. യതിഹ്യയാജിഷ്യമദസ്യദച്യുതോ വദാമി ഭാര്യാം കിമിതി വ്രജന്നസൗ ത്വദുക്തലീലാസ്മിതമഗ്നധീ പുനഃക്രമാദപശ്യൻ മണിദീപ്രമാലയം.
മലയാള പരിഭാഷ.
പറഞ്ഞുവെങ്കിൽ തരുമച്യുതൻ ദൃഢം പറഞ്ഞിടുന്നെന്തിനി ഭാര്യയോടു ഞാൻ. നടന്നു നിൻ പുഞ്ചിരി വാക്കുമോർത്തുകൊണ്ടണഞ്ഞു പെട്ടെന്നൊരു തങ്കമാളിക. ശ്ലോകം ഒൻപത്. കിം മാർഗവിഭ്രംശൈതി ഭ്രമൻ ക്ഷണം ഗൃഹം പ്രവിഷ്ട സ ദദർശവല്ലഭാം സഖീപരീതാം മണിഹേമഭൂഷിതാം ബുബോധ ച ത്വൽക്കരുണാം മഹാദ്ഭുതാം.
മലയാള പരിഭാഷ.
നിനച്ചു തെറ്റി വഴിയെന്നു തെല്ലങ്ങേറി ഗൃഹം കണ്ടിതു ഭാര്യയെയും അണിഞ്ഞൊരുങ്ങിട്ടു സഖീ സമേതം ആശ്ചര്യമാം നിൻ കൃപയെ അറിഞ്ഞു. ശ്ലോകം പത്ത്. സരത്നശാലാസു വസന്നപി സ്വയം സമുന്നമത് ഭക്തിഭരോഭൃതം യയൗ ത്വമേവമാപൂരിത ഭക്തവാഞ്ചിതോ മരുത്പുരാധീശ ഹരസ്വ മേഘദാൻ.
മലയാള പരിഭാഷ.
വസിച്ചു പൊന്മാളിക തന്നിലെങ്കിലും വളർന്നു നിത്യം ഭക്തിമുക്തിയായി കൊടുത്തിടും നീ നിജഭക്തകാംക്ഷിതം മരുത്പുരാധീശ നിറുത്തുകൻ ഗതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.